ഈ വളാഞ്ചേരി നിവാസികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ബ്രാഞ്ചിനെ വളരെ ആധുനിക ആധുനിക സംവിധാനങ്ങളോടുകൂടി ഒരു പുതിയ ബ്രാഞ്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്തുള്ള എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. ഇവിടെ ഞാൻ ഇവിടെ ഇവിടുത്തെ വ്യാപാരി വ്യവസായി സംഘടനകളുടെ പ്രതിനിധികളോടും അതുപോലെ തന്നെ ഇവിടുത്തെ വ്യാപാര രംഗത്തുള്ള ആൾക്കാരോടുമെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് സംവദിക്കാറുണ്ട്. പല സ- സന്ദർഭങ്ങളിലും നമ്മൾ ചോദിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് ബ്രാഞ്ചിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളെന്ന്. ബേസിക്കായിട്ട് നമ്മൾ ഞാൻ കേട്ട ഒരു വലിയൊരു കംപ്ലൈൻറ്റ് പാർക്കിംഗ് ഇല്ല എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ വ്യാപാരി സമൂഹത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് ഇവിടെ കറണ്ട് അക്കൗണ്ടിന് പ്രത്യേക കൗണ്ടർ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പരാതികളെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് ഞങ്ങൾ വളരെ നല്ല മനോഹരമായ പാർക്കിംഗ് സംവിധാനത്തോടു കൂടിയും വിശാലമായ പാർക്കിംഗ് സംവിധാനത്തോടു കൂടിയും അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ കൗണ്ടർ കറണ്ട് അക്കൗണ്ട് വ്യാപാരികൾക്ക് വേണ്ടിയിട്ടുമായിട്ട് നാം തുടങ്ങിക്കൊണ്ടാണ് ഇന്നത്തെ ഈ ബ്രാഞ്ച് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അല്ല, വളാഞ്ചേരിയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നത് ഏറ്റവും കൂടുതൽ വളർ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണമാണ്. ഞാനിവിടെ രണ്ട് കൊല്ലം മുമ്പ് വരുമ്പോൾ ഉണ്ടായിരുന്ന മാറ്റങ്ങളും ഇപ്പോഴത്തെ മാറ്റങ്ങളും, അതായത് ദ്രുതഗതിയിൽ വ- വളരുന്ന ഒരു പട്ടണമായിട്ടാണ് എനിക്ക് വളാഞ്ചേരി മനസ്സിലാവുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് വളർച്ചയുടെ സ്കോപ്പുണ്ട്. പുതിയ ഫ്ലാറ്റുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റൽസും മാളുകളും ഒക്കെ വരാനുള്ള എല്ലാ ആ, സംവിധാനങ്ങളും എല്ലാ സാഹചര്യങ്ങളും കാണുന്നുണ്ട്. ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ, അവർക്ക് പുതിയ പുതിയ ആ, പിന്നെ ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം ആവശ്യമുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ഷിഫ്റ്റിംഗ് വളരെ അത്യന്താപേക്ഷിതമായിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നടത്താനായിട്ട് ഇപ്പോഴത്തെ ബ്രാഞ്ച് മാനേജറായ അനിൽകുമാറിനോട് ഞാൻ പറയുകയും അദ്ദേഹം വളരെ സർവാത്മന എല്ലാ സ്റ്റാഫ് അടക്കം എല്ലാവരും സർവാത്മന സഹകരിച്ചുകൊണ്ടും അദ്ദേഹം കൈമൈ ആ, മറന്ന് അധ്വാനിച്ചുകൊണ്ടും കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഷിഫ്റ്റിംഗ് സാധ്യമാക്കി. ഉണ്ട് ഉണ്ട് മലപ്പുറം ജില്ലയിൽ നമ്മൾ വലിയ എക്സ്പാൻഷൻ പ്ലാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ആ, പിന്നെ ആ, ഒതുക്കുങ്ങൽ നമ്മൾ ഉടനെ ഉടനെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യും. നമ്മൾ അപ്രൂവൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്ക് തുവ്വൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും പോത്തുകൽ എന്നൊരു സ്ഥലത്ത്, ചമ്രവട്ടം, പന്ന പൊന്നാനി, ഇങ്ങനെ ഒരു മൂന്ന് നാല് അഞ്ച് ലൊക്കേഷനുകളിൽ നമ്മുടെ ബ്രാഞ്ചുകൾ ഉടനെ ഉണ്ടാകും. രണ്ട് ബ്രാഞ്ചുകൾക്ക് ഓൾറെഡി അപ്രൂവലായി. നാലഞ്ച് ബ്രാഞ്ചുകൾ ഉടനെ തന്നെ വലിയ കാലതാമസമില്ലാതെ തന്നെ ഓപ്പൺ ചെയ്യപ്പെടുന്നതാണ്. സോ മലപ്പുറം ജില്ലയുടെ ഒരു പൂർണ്ണമായ വികസനത്തിന് ഏഹ്, തന്നെയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അടിസ്ഥാനമിടുന്നത്. ഞാൻ മലപ്പുറം ഞാൻ തിരുവനന്തപുരത്തുകാരിയാണ്. ഞാൻ മലപ്പുറത്ത് വന്നിട്ടിപ്പം ഒരു അഞ്ചാറ് വർഷമായി. ഞാൻ ചീഫ് മാനേജറായിരുന്നു കൊണ്ടോട്ടി ബ്രാഞ്ചിൻ്റെ. അതിനുശേഷം ഞാൻ മലബാറിൻ്റെ മുഴുവനും മാർക്കറ്റിംഗ് മാനേജറായി. Then അതിനുശേഷം പ്രൊമോഷൻ കിട്ടി, മലപ്പുറം റീജിയണിൻ്റെ കൺട്രോളറായി, മീൻസ് റീജിയണൽ മാനേജറായി. ഇത്രേ പറയാനുള്ളൂ. മലപ്പുറം ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ പ്രദേശം. അത് ഒരിക്കലും ഒരു അതിശയോക്തിയല്ല. കാരണം ഏറ്റവും നല്ല മനുഷ്യർ താമസിക്കുന്ന, എല്ലാ വിഭാഗം ജനങ്ങളും സഹിഷ്ണുതയോടുകൂടി സമാധാനത്തോടുകൂടി പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു ഭൂമിക ഒരു പക്ഷേ ഈ ലോകത്തുണ്ടെങ്കിൽ അത് മലപ്പുറമാണ്. നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ, ഒരു പ്രാവശ്യം മലപ്പുറത്ത് വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ തിരിച്ചു പോവില്ല. അല്ലെങ്കിൽ വളരെ വൈമനസ്യത്തോടുകൂടി മലപ്പുറത്തേക്ക് ട്രാൻസ്ഫറായി വരുന്ന ആൾക്കാർ പിന്നെ മലപ്പുറത്ത് കണ്ടിന്യൂ ചെയ്യും. മലപ്പുറം ജില്ലയുടെ സ്നേഹത്തെപ്പറ്റി എനിക്ക് എനിക്ക് എൻ്റെ പദാവലി ഏഹ്, അത്ര അത്രമാത്രം സമ്പുഷ്ടമല്ല. മീൻസ് അത്രമാത്രം സ്നേഹവും സാഹോദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ നാട്. അതുകൊണ്ടാണ് ഞാൻ മലപ്പുറത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങി ഇവിടെ സെറ്റിലാവുകയും ചെയ്തു. നൂറ് ശതമാനം. എന്തെന്ന് പറയുക, ഒന്നുമില്ല. മലപ്പുറംകാർ നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സ്, ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളോട് തുറന്നു പറയും.
എന്നിട്ട് അത് നടക്കാൻ വേണ്ടി ശ്രമിക്കും. നടന്നില്ലെങ്കിൽ പരാതി പറയുകയുള്ളൂ, പരിഭവിക്കുകയോ പിണങ്ങുകയോ ചെയ്യില്ല. അപ്പം ആ പരാതി പറയുമ്പോൾ നമുക്കറിയാം എങ്ങനെയും നടത്തി കൊടുക്കണം. അപ്പം നടത്തി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താ പറയുക ചാരിതാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം നിങ്ങളുടെ മുഖത്തും എക്സ്പ്രഷനിലും ഞങ്ങളോടുള്ള നന്ദി കാണും. എപ്പോഴും മറക്കാറുമില്ല. എനിക്ക് ഇപ്പോഴും എൻ്റെ കസ്റ്റമേഴ്സൊക്കെ ഇവിടെ കൊണ്ടോട്ടിയിലൊക്കെ ഇപ്പോഴും എന്നെ വിളിക്കാറുണ്ട്, ഇന്ന അക്കൗണ്ട് ബാലൻസ് അറിയാൻ, അതെന്താണ് ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു. സ്നേഹം എന്ന് പറഞ്ഞ സംഗതി ഇവിടുത്തെ ഒരു സഹജ വികാരമാണ്. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഏറ്റവും നല്ലൊരു ജീവിക്കാൻ നല്ലൊരു ഭൂമിക ഒരു പക്ഷേ ലോകത്തുണ്ടെങ്കിൽ അത് മലപ്പുറം. യാ റീജിയണൽ മാനേജർ എന്ന നിലയിൽ മലപ്പുറത്ത് എല്ലാ ബ്രാഞ്ചുകളുടെയും മുഖച്ഛായ മാറ്റാൻ കഴിഞ്ഞു. എല്ലാ ബ്രാഞ്ചുകളും അപ്ലിഫ്റ്റ് I means അതിൻ്റെ ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ മിക്കവാറും എല്ലാ ബ്രാഞ്ചുകളും ആധുനികമായ സംവിധാനങ്ങളോടുകൂടി പുതിയ എല്ലാ ഫെസിലിറ്റീസോടും കൂടി ഫെസിലിറ്റികളോടും കൂടി ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ പല ചില ബ്രാഞ്ചുകൾ സൗകര്യങ്ങളില്ലാതിരുന്ന ബ്രാഞ്ചുകളെ ഷിഫ്റ്റ് ചെയ്ത് ഇതുപോലെ സൗകര്യങ്ങളുള്ള സ്ഥലത്തേക്ക് മാറ്റി പുതിയ നാലഞ്ച് ബ്രാഞ്ചുകൾ നമ്മൾ ഉടനെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. മലപ്പുറം ജില്ലയുടെ വികസനത്തിന് ചെറിയ രീതിയിലെങ്കിലും ഭാഗഭാക്കാകുന്നതിൽ ഉള്ള എൻ്റെ സന്തോഷം കൂടി ഞാൻ ഈ അവസരത്തിൽ പങ്കുവയ്ക്കും. ഞങ്ങളോട് വീണ്ടും സഹകരിക്കുക. ഞങ്ങളോട് സഹകരി ഇപ്പോൾ സഹകരിക്കുന്നത് ഞങ്ങൾ വളരെ ഞങ്ങൾ വളരെ സന്തോഷ സന്തോഷമുള്ളവരാണ്. വീണ്ടും സഹകരിക്കുക, പുതിയ കസ്റ്റമേഴ്സിനെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരിക. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് നിങ്ങളുടെ ബാങ്കാണ്, ഓരോ ഭാരതീയൻ്റെയും ബാങ്കാണ്. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഓരോ ഭാരതീയൻ്റെ ബാങ്ക് എല്ലാത്തരം ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളാണെങ്കിലും എല്ലാത്തരം സർക്കാരിൻ്റെ പദ്ധതികളാണെങ്കിലും എല്ലാ കസ്റ്റമേഴ്സിന് വേണ്ട ആവശ്യമായ കസ് പദ്ധ മീൻസ് സ്കീംസ്, കസ്റ്റമൈസ്ഡ് സ്കീംസ് എല്ലാം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ബാങ്കാണ്. ഏത് രീതിയിലുള്ള സഹകരണവും എപ്പോഴും വാഗ്ദാനം ചെയ്യുന്ന ബാങ്കാണ്. എല്ലാ സഹ എൻ്റെ എല്ലാ സഹപ്രവർത്തകരും ഒരുപോലെ സേവന സന്നദ്ധരുമാണ്. അപ്പോൾ ഞങ്ങളിലേക്ക് ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരണം. വീണ്ടും ഈ ബ്രാഞ്ചിനെ ഏറ്റവും ബെസ്റ്റ് ബ്രാഞ്ചായി വളർത്താനുള്ളൊരു സഹകരണം ഉണ്ടാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.